حي على الفلاح. حي على الفلاح.
അമ്മ എത്ര വർഷമായിട്ട് നമ്മളിവിടെ ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട് പള്ളിയൊക്കെ?
എനിക്ക് 84 വയസ്സല്ലേ.
ആ, അതെ.
ഒരു 10-12 വയസ്സുള്ളപ്പോൾ വന്ന് വിറ്റടിക്കും, വെള്ളം കോരി അതിൽ നിറയ്ക്കും.
അതെ അല്ലേ?
അങ്ങനെയുള്ള എല്ലാ പണികളും ചെയ്തിരുന്നത് ഞാനും ചേച്ചിയാണ്. ചേച്ചി മരിച്ചു, 4 കൊല്ലമായി. എല്ലാ ദിവസവും നേരം വെളിച്ചാകുമ്പോൾ ഞാൻ വന്നു അവിടെ അടിച്ചു വൃത്തിയാക്കി.
ആ, ശരി. പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് തൃശ്ശൂര് കിഴൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഞാൻ നിൽക്കുന്നത് ഒരു പള്ളിയുടെ മുന്നിലാണ്. മുഹിയുദ്ദീൻ മസ്ജിദാണ് കിഴൂരുള്ളത്. ഇവിടെ ഇപ്പൊ അവിടെ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉസ്താദ്മാരുണ്ട്, നമ്മുടെ പള്ളിയിലെ മഹല്ല് പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ തന്നെ അമ്മ, അമ്മയുടെ മോളും. അപ്പൊ എന്താ സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു അമ്മ ഏകദേശം 70 വർഷമായിട്ട് ഈ ഒരു പള്ളി പരിസരം അടിച്ചു വാരലും ക്ലീനിങ് അങ്ങനത്തെ ഒക്കെ ചെയ്യുക. യാതൊരു എന്താ പറയാ, സാധാരണ നമ്മളെ ആളുകൾ ഒരു ജോലി പോലെ കാണാതെ പ്രത്യേക ഒരു പൈസ വേണം എന്നുള്ള രീതിയിൽ അങ്ങനൊന്നല്ല, ഒരു ഇവർക്കൊരു വിശ്വാസം അല്ലേ, അങ്ങനെ ഒരു വിശ്വാസം കൊണ്ടാണ് ചെയ്യാറ്. എന്താണ് പേര്?
എൻ്റെ പേര് യമുന.
എന്താ അമ്മയുടെ പേരെന്താ?
തങ്കമ്മ.
തങ്കം.
ആ, 86 വയസ്സായിട്ടുണ്ട് അല്ലേ? നമ്മുടെ തങ്കമ്മക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെവിക്ക് ചെറിയൊരു കേൾവിക്കുറവുള്ളത് കൊണ്ട് തന്നെ കൂടുതലും നമ്മൾ ഒന്നുകൂടി ഒച്ചത്തിൽ പറയുമ്പോഴാണ് അമ്മക്ക് കേൾക്കാറ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ, നമുക്കറിയാലോ വയസ്സാകുമ്പോൾ അതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രം. അപ്പൊ നമ്മുടെ യമുനേച്ചിയാണ് കൂടുതൽ കാര്യങ്ങൾ. യമുനേച്ചി, എത്ര ഇവിടെ വന്നിട്ട് ഏകദേശം?
ഞാൻ ജനിച്ചതും വളർന്നൊക്കെ ഇതിൽ തന്നെ, ഈ വീട്ടിൽ തന്നെയാ.
ഇവിടെ തന്നെയാണ്. അതല്ലേ?
62 വയസ്സായിട്ട്. അപ്പൊ 62 കൊല്ലം മുമ്പ് വന്നിട്ടുണ്ടല്ലോ.
വന്നിട്ടുണ്ട് അല്ലേ? എന്താണ് ഈ പള്ളിയോട് ഇത്ര ഒരു അടുപ്പം വരാനുള്ള
പള്ളിയോട് നമ്മൾ എന്ത് കാര്യത്തിനും നമുക്കൊരു തലവേദനയും പനി വന്നാൽ ആദ്യം നമ്മള് മെയ്തീൻ തങ്ങളെന്ന് വിളിക്കുക.
ആ, ശരി. അങ്ങനെ
അപ്പൊ മെലിയരെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, തലവേദനയും പനിയാണ് എൻ്റെ കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ, എൻ്റെ കുട്ടിക്കായാലും ഞങ്ങളുടെ ആർക്കായാലും ഞങ്ങൾ ആദ്യം വന്നിട്ട് പറയാം പള്ളിയിലെ മെലിയരോട്. അപ്പം മെലിയർ പറയും 10 റുപ്യ പള്ളിയിലെ കുറ്റിയിലിട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും ഉണ്ടാവില്ല എന്നാ പറയാം. വിശ്വാസമുണ്ട്, നല്ല വിശ്വാസമാണ്. ഞങ്ങൾ ഞങ്ങളുടെ അമ്പലത്തിനെക്കാട്ടും കൂടുതൽ വിശ്വസിക്കുന്നത് പള്ളിയിലാണ്.
പള്ളിയിലാണ്.
പിന്നെ ഇപ്പൊ അവിടെ എന്ത് കാര്യം ഉണ്ടായാലും ഞങ്ങൾ അതിൽ സഹകരിക്കും. എന്ത് കൊടുക്കാനോ ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് സഹായം ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾക്ക് അപ്പൊ അവർ അതിനുള്ളനുസരിച്ച് ഞങ്ങൾക്കും ആനുകൂല്യങ്ങൾ തരും.
ഇവിടെ എന്ത് കാര്യങ്ങളുണ്ടായാലും അവർക്ക് അതിൻ്റെ ഇത് കാരണം നേർച്ചയായാലും അതിൻ്റെ എല്ലാ ഇതും പങ്കും ഇവർക്ക് നൽകാം.
നമ്മള് ചെറുപ്പം മുതൽ തന്നെ കാണുന്നുണ്ടല്ലേ അമ്മ അങ്ങനെ വരുന്നതൊക്കെ. നമ്മുടെ അമ്മ ഇതിന്റെ മുകളിൽ നിന്ന് വീണായിരുന്നു പറഞ്ഞു. അതെന്തായിരുന്നു?
അത് ഈ പള്ളി പണിത് കൊണ്ടിരിക്കുമ്പോൾ രണ്ടാം നിലയെന്നാണ് വീണത്. ഈ രണ്ടാം നിലയിൽ നിന്ന് വീണിട്ട് തണ്ടലിന് മാത്രമാണ്. എന്നിട്ട് അത് തണ്ടലിന് ഒരു മരുന്ന് വെച്ച് കെട്ടി പെട്ടെന്ന് തന്നെ പിക്കപ്പായി. ആൾ പെട്ടെന്ന് തന്നെ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് തന്നെ പഴയ പോലത്തെ ആരോഗ്യത്തിന്
വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
ഇപ്പൊ ഇവിടെ ഈ പള്ളിയിൽ എന്തായാലും പരിപാടി ഉണ്ടാകുമ്പോൾ ഈ പരയുടെ ചുറ്റും എടുപ്പാക്കാനും ഇതൊക്കെ ഞാൻ സഹായിക്കും.
സഹായിക്കാറുണ്ട്.
അതൊന്നും ഒരു
ഭക്ഷണം ആയാലും എന്ത് ഇവിടെ ഇതുണ്ട്, ചില പരിപാടികൾക്കൊക്കെ പറഞ്ഞ സഹായിപ്പിക്കും, അവർക്ക് ഭക്ഷണം ഇതൊക്കെ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
പിന്നെ നേർച്ച ഇവര് എല്ലാ പല ഭാഗത്തുനിന്നും ഇവരെ ആൾക്കാർ തന്നെ കണ്ടമാനം നേർച്ച ചെയ്യാറുണ്ട്.
ഞങ്ങൾ വെച്ചാൽ വിളിച്ച അപ്പം നമ്മൾക്ക് ഉടനടി, ഞാൻ മരിച്ച ആളാണ്, പിന്നെ രക്ഷപ്പെട്ടു.
ഒരു പുനർജീവിതമാണ് അല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
എല്ലാവരും ഇന്നെ പായടക്കം മേടിച്ച് വെച്ചവർ. അപ്പോൾ ഇയാളുടെ ശക്തി ഇപ്പോഴും ഞാൻ എന്തുണ്ടായാലും ഞങ്ങളേക്ക് വയ്യാന്ന് പറഞ്ഞു എനിക്കപ്പോൾ.
അതെ അതെ. അപ്പൊ അങ്ങനെയുള്ളൊരു വിശ്വാസം കേട്ടോ നമ്മുടെ അമ്മക്കും ചേച്ചിക്കൊക്കെ. പിന്നെ അതുപോലെ മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മ ഇവിടൊക്കെ വൃത്തിയാക്കും. അതുപോലെ തന്നെ അവിടെ ഹൗസ് ഉണ്ട്, നമ്മളെ അബിലൂഷൻ എന്താ പറയുക, അബിലൂഷൻ എന്ന് പറയല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ട്. അതൊക്കെ മുമ്പൊക്കെ മോട്ടറൊന്നും ഇല്ലാത്ത സമയത്ത് വെള്ളം നിറക്കലൊക്കെ ആയിരുന്നു. ഏകദേശം ഇവിടെ ഇപ്പോൾ 70 വർഷത്തോളമായിട്ടുണ്ട് അല്ലേ?
നോമ്പ് കാലത്ത് ഒരു ദിവസം ഞാൻ നോമ്പർപ്പിച്ചു.
നോമ്പർപ്പിച്ചു അല്ലേ? ആ ശരി.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്യട്ടെ ചോദിച്ചു ഞാൻ ഇവരോട്. അപ്പൊ ഇവര് പറഞ്ഞു ആന്ന് പറഞ്ഞു. അപ്പൊ ഒരു ദിവസം എന്റെ പൈസ ഇവര് എത്ര ഇപ്പൊ കൊടുക്കണ?
നമ്മുടെ വക ഒരു നോമ്പ് തുറക്കണ്ടായില്ലേ? അപ്പോൾ ഈ കാണുന്ന ഓടിട്ട കൊച്ചു വീടാണ് തങ്കമ്മയുടെ വീട്. ഇതിനോട് ചേർന്ന് ചെറിയൊരു മതിൽക്കെട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ പള്ളി വരുന്നത് കേട്ടോ. 85 വയസ്സായിട്ടുള്ള തങ്കമ്മൂമ്മ 15 വയസ്സിൽ തുടങ്ങി 70 വർഷമായിട്ട് ഇപ്പോഴും പള്ളി പരിസരം ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മതത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കലഹിക്കുന്ന ഇന്നത്തെ ഈ ഒരു കാലത്ത് നല്ലൊരു മെസ്സേജാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു പഴയ സൗഹാർദ്ദം നമുക്കൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ സാധിക്കട്ടെ. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. Thank you for watching.